ആതുര സേവന രംഗത്ത് നൂതന ചികിത്സാ സൗകര്യങ്ങളുമായി Dr saalima's Homoeopathic Medical Center Edathanattukara കോട്ടപ്പള്ളയിൽ പ്രവർത്തനം ആരംഭിച്ചു. KSHM Group of Institution Chairman Doctor K Mahfooz Rahman സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. ഏത് ചികിത്സയ്ക്കും പാർശ്വഫലങ്ങളില്ലാത്ത പരിഹാരം ഇനി സാലിമാസ് ഹോമിയോപ്പതിക് മെഡിക്കൽ സെന്ററിൽ ലഭ്യമാക്കും. പാർശ്വഫലങ്ങൾ ഇല്ലാത്ത ആരോഗ്യ പരിചരണത്തിന് എടത്തനാട്ടുകരയിൽ ഇനിയൊരു ആതുരാലയം കൂടി. Dr saalima's Homoeopathic Medical Center KSHM കോംപ്ലക്സിൽ ഫസ്റ്റ് ഫ്ലോറിൽ വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് പ്രവർത്തനം ആരംഭിച്ചു. KSHM Group of Institution Chairman Doctor K Mahfooz Rahman സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജന സത്താർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അലി മഠത്തൊടി, നൈസി ബെന്നി, എടത്തനാട്ടുകര ചാരിറ്റി കൂട്ടായ്മ ചെയർമാൻ അബ്ദുള്ള പാറക്കോട്ട്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടത്തനാട്ടുകര unit president A P Manu, secretary Muhammad Kutty Parokkot, Edathanattukara Palliative Care Society Secretary Rahees Edathanattukara തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായി. വിവിധ ചാരിറ്റി കൂട്ടായ്മകൾക്കും എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്കും പൊന്നുംപിലാക്കൽ സരിത ചികിത്സാ സഹായ സമിതിയിലേക്കും മാനേജ്മെന്റ് ധനസഹായം നൽകി. ഹോമിയോപ്പതിക് രംഗത്തെ എല്ലാത്തരം നൂതന ചികിത്സാ സൗകര്യങ്ങളും ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ കെ സാലിമയുടെ നേതൃത്വത്തിൽ ലഭ്യമാണ്. യൂറിക് ആസിഡ്, കൈക്കാൽ തരിപ്പ്, ഉപ്പൂറ്റി, മുട്ട്, നടു, തോൾ എന്നിവയുടെ വേദന, കൂടാതെ എല്ല് തേയ്മാനം ഉൾപ്പെടെ വാതസന്ധി രോഗങ്ങൾക്കുള്ള ശാശ്വത പരിഹാരം ഇവിടെയുണ്ട്. ആർത്തവ ക്രമക്കേടുകൾ, അണ്ഡാശയമുഴകൾ തുടങ്ങിയ സ്ത്രീരോഗങ്ങൾക്കുള്ള പരിഹാരവും ഡോക്ടർ സാലിമാസിൽ ലഭ്യമാണ്. കുട്ടികളുടെ രോഗങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, ചർമ്മരോഗങ്ങൾ എന്നിവയ്ക്കും ഉത്തമ പരിഹാരം ഡോക്ടർ സാലിമാസ് നൽകുന്നു. ശ്വാസകോശ രോഗങ്ങൾ, കോവിഡാനന്തര പ്രശ്നങ്ങൾ, മൈഗ്രെയിൻ ഉൾപ്പെടെയുള്ള തലവേദനകൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കുമുള്ള ചികിത്സയും നൽകുന്നു. പുറത്തുനിന്നും നിർദ്ദേശിക്കാതെ മുഴുവൻ മരുന്നുകളും ലഭ്യമാകുന്ന ഫാർമസിയും സ്ഥാപനത്തിലൊരുക്കിയിട്ടുണ്ട്.
ചികിത്സ തേടിയെത്തുന്നവരുടെ മനസ്സിന് കുളിർമയേകുന്ന അന്തരീക്ഷത്തിലാണ് ക്ലിനിക്കിന്റെ അകത്തളങ്ങളിലെ ഓരോ ഇടങ്ങളും ഒരുക്കിയിട്ടുള്ളത്.